നമ്മൾ മൂന്ന് മീറ്റർ തുണി വെച്ചിട്ട് ഒരു കോട്ട് സെറ്റ് തയ്ക്കാൻ പോവാം കേട്ടോ. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ടോപ്പും ഉണ്ടാവും ബോട്ടവും ഉണ്ടാവും. അതിനായിട്ട് ഫുള്ളായിട്ട് ഞാൻ ഇവിടെ മൂന്ന് മീറ്റർ എടുത്തിട്ടുള്ളേ, കാണിച്ചു കേട്ടോ, അളന്ന് കാണിച്ചു തരാം മൂന്ന് മീറ്റർ ആണെന്നുള്ളത്. അല്ലെങ്കിൽ ചുമ്മാ എനിക്ക് നാല് നാലര മീറ്റർ മേടിച്ചിട്ട് ചുമ്മാ ഒരു ഹെഡിങ് ഇട്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്താൽ പോരെ. അപ്പൊ നമുക്ക് ആദ്യമേ ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന് നോക്കാം. ഇത് പ്യുവർ കോട്ടൺ ആണ് മേടിച്ചിരിക്കുന്നത്, ലൈനിങ് ഒന്നുമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒരു forty seven forty eight length ഉള്ള നല്ല ലെങ്തി ആയിട്ടൊരു ടോപ്പും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഒരു ബോട്ടവും ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ട്രിക്ക് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ്. അപ്പൊ ആദ്യം ഈ ഒരു തുണി എത്ര മീറ്റർ ആണെന്ന് ഞാൻ മൂന്നായിട്ടൊന്ന് മടക്കിയെടുക്കാൻ മടക്കിയെടുക്കാൻ പോവാണേ, ഒരേ അളവിൽ തന്നെ. എഴുപത് രൂപയാണ് കേട്ടോ, ഭയങ്കര പ്രൈസ് കുറഞ്ഞ ഒരു മെറ്റീരിയൽ ആണ്. എഴുപത് രൂപ വന്നപ്പോൾ ഞാൻ അങ്ങനെ മൂന്ന് മീറ്റർ മേടിച്ചതാണ്. ഒരു നൂറ്റമ്പത് നൂറ്റി നാൽപ്പതൊക്കെ ആണെങ്കിൽ ഞാൻ പിശുക്കി രണ്ടേകാൽ രണ്ടരയൊക്കെ മേടിക്കത്തുള്ളൂ. ഇതാകുമ്പോൾ എഴുപത് രൂപയല്ലേ എന്ന് വിചാരിച്ചിട്ട് മൂന്ന് മീറ്റർ അങ്ങോട്ട് മേടിച്ച് വെച്ചു. പക്ഷെ അന്ന് ഇത് മേടിക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു ഹോട്ട് സെറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ടോപ്പ് അടിക്കണം, അതും നമുക്ക് പിശുക്കാതെ നല്ല എന്താ പറയാ ലാഭിച്ചങ്ങ് എടുക്കണം എന്നൊക്കെ ഒരു മൈൻഡിൽ അങ്ങനെ മേടിച്ചതാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഇത് എടുത്തപ്പോൾ വിചാരിച്ചു ഒരു കോട്ട് സെറ്റ് ഇത് വെച്ച് തയ്ച്ചാൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ മൂന്ന് മീറ്റർ അല്ലേ ഉള്ളൂ, പിന്നെ ഒപ്പിക്കാനുള്ള ഒരു തിങ്കിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. അവസാനം എനിക്ക് കിട്ടി. അപ്പൊ അത് നമ്മുടെ വീഡിയോയിലേക്ക് കാണിക്കാമെന്നും വിചാരിച്ചു. തുണി ഒന്ന് മൂന്നാക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേര് ഭാഗം വെച്ചിട്ടാണ് നമ്മൾ തുണി അളക്കുന്നത് അല്ലേ. ഒരു മീറ്റർ, രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ. ഞാൻ ഫുൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അളന്ന് കാണിക്കാഞ്ഞിട്ടാണ്, അത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെയാണെങ്കിലും നമ്മൾക്കൊന്ന് നോക്കാം. ഇതാ നൂറ് സെന്റിമീറ്റർ വരെയാണ് ഒരു മീറ്റർ. പിന്നെ നമ്മളിങ്ങനെ മേടിക്കുമ്പോൾ കുറച്ച് നമ്മൾക്കിങ്ങനെ ഇത്തിരി കോളം ഇങ്ങനെ കൂടുതൽ ഉണ്ടാവും. ഇതിപ്പോൾ നൂറ്റി രണ്ട് സെന്റിമീറ്റർ ഉണ്ട്, ഒരു പൊടിക്ക് രണ്ട് സെന്റിമീറ്റർ കൂടുതലുണ്ട്. അപ്പൊ മൊത്തത്തിൽ മൂന്ന് മീറ്റർ ആണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മൾക്കിതിൽ ഫസ്റ്റ് ടോപ്പ് കട്ട് ചെയ്യണം. അത് വെച്ച് ലാസ്റ്റ് ആണ് ബോട്ടം കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി നേരെ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി തേര് വശത്തേക്ക് രണ്ടാക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. സ്ലിറ്റ് ഉള്ളതോ ഇല്ലെങ്കിൽ സ്ലിറ്റ് ഇല്ലാത്ത എ ലൈൻ ടോപ്പോ, അത് ഏത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ സ്ലിറ്റ് ഉള്ളത് അങ്ങനെ പൊതുവെ യൂസ് ചെയ്യാറില്ല കുറേ വർഷങ്ങളായി. അതുകൊണ്ട് ഞാൻ എ ലൈനിലാണ് കേട്ടോ ചെയ്യുന്നത്. സ്ലിറ്റ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തുണി കൂടുതൽ കിട്ടും കേട്ടോ, പാൻറ്റിനൊക്കെ കൂടുതൽ കിട്ടും. പക്ഷെ എ ലൈൻ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് എക്സ്ട്രാ വേറെയൊക്കെ ഒപ്പിച്ച് എടുക്കേണ്ടി വരും. തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്ത് ഇതിൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതിൽ തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് എല്ലാം കൂടി ചേർത്തിട്ടാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് രണ്ടാക്കി മടക്കിയെടുക്കാം. അപ്പൊ ബാക്കിയുള്ള ബാലൻസ് നമുക്ക് തുണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതാണ് നമ്മൾ പാൻറ്റിനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇത്രയും പീസാണ് എനിക്ക് ബാക്കി വന്നിരിക്കുന്നത്.
ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ആ ടോപ്പിന്റെ കട്ടിങ് ഫുള്ളായിട്ട് ചെയ്യാം. അതാ തുണി ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് ഓപ്പൺ സൈഡ് വെച്ചിട്ട് എ ലൈൻ ടോപ്പിന്റെ അളവിലേക്ക് എനിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എനിക്കപ്പോൾ ഇവിടെ ഷോൾഡറിന്റെ അളവ് ആറര ഇഞ്ച്, താഴത്തേക്ക് ആറര ഇഞ്ച്. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഈ ലൈൻ ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫുള്ള് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇനി നമുക്ക് ഈ ഒരു ആം റൗണ്ട് ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് വരച്ചു. അത് കഴിഞ്ഞിട്ട് ഷേപ്പ്, പിന്നെ നമ്മുടെ ഹിപ്പ്. അപ്പോൾ ഇനി അതിൻ്റെ അളവും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ രണ്ട് അളവും ഒരുമിച്ചാണ് അങ്ങോട്ട് ചെയ്തു പോകുന്നത്. അതായത് ഇത് കറക്റ്റ്, പിന്നെ ഇപ്പുറത്ത് തയ്യൽ തുമ്പ്. ഇനി നേരെ ഇങ്ങനെ വരച്ചു കൊടുത്തു. പിന്നെ എന്താ, ഇനി അടുത്തത് മൂന്നിഞ്ച് കർവ്, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തങ്ങോട്ട് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പിടിയും കിട്ടത്തില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മുടെ ചാനലിൽ കുറേ നാൾക്ക് മുന്നേ ഞാൻ കുറേ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറേ ക്ലാസ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്യാട്ടോ. അപ്പം ഈ തുണിക്ക് എഴുപത് രൂപ, ഏഴ് ഇൻറ്റു മൂന്ന് എനിക്ക് ആകെ ഇരുന്നൂറ്റി പത്ത് രൂപക്കാണ് ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റ്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ കോട്ട് സെറ്റ് തുടങ്ങിയിട്ട് ഒരിടക്ക് ആലിയക്കെട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രെൻഡായിട്ടുള്ള ഒരു മോഡലാണ് കോട്ട് സെറ്റ്. അപ്പോൾ ഒരു കോട്ട് സെറ്റ് എത്ര വില കുറഞ്ഞത് മേടിക്കാനാണെങ്കിലും നമുക്കൊരു അഞ്ഞൂറ് അത്രയാവും. പക്ഷേ ഇരുന്നൂറ്റി പത്ത് രൂപക്ക് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഈ ഒരു തയ്യൽ പഠിച്ചാലുള്ള ഒരു ഗുണം. അപ്പോൾ അതെ, നമുക്ക് സ്ലീവിന് എത്ര ഇഞ്ച് ലെങ്ത് കിട്ടുമെന്ന് കാണിച്ചു തരട്ടെ. സ്ലീവിന് ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് തടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് സ്ലീവ് എടുത്താൽ മതി. ഇതിന് വേറെ എക്സ്ട്രാ തുണി മേടിച്ച് കാശ് കളയരുത്. പതിനഞ്ചര ഇഞ്ചിൽ നമുക്ക് ലെങ്ത് കിട്ടും. വേണമെങ്കിൽ താഴെ നമുക്ക് എക്സ്ട്രാ തുണി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു വണ്ണം കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് അളന്ന് എടുക്കണം. ഇതിപ്പോൾ ഒമ്പതര ഇഞ്ച്. ഞാൻ തയ്യൽ തുമ്പ് വിട്ടില്ല കേട്ടോ, കറക്റ്റ് ഒമ്പതര തന്നെ എടുക്കാൻ പോവാം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തയ്ച്ചു വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിവിടെ ഇതാ വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടേ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൽ സ്ലീവിന് ലെങ്ത് പതിനാല് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ബാലൻസ് ഒരു രണ്ട് ഇഞ്ചിന്റെ താഴെ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് നമുക്ക് ആം ഹോൾ ലെങ്ത് കൊടുത്തു. പിന്നെ ഇവിടെ ഒമ്പതര ഇഞ്ച് വണ്ണം കൊടുത്തു. താഴത്തെ വണ്ണം അത് ഏകദേശം ഒരു ഐഡിയ ഒക്കെ അങ്ങോട്ട് അളന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ സ്ലീവ് നമുക്കൊന്ന് വരച്ച് കൊടുത്ത് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം.
സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു, സെൻറ്ററും കഴിഞ്ഞു. ഇനി ആ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഫസ്റ്റ് ബാക്ക് നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. മൂന്നിഞ്ച് വീതി, മൂന്നര ഇഞ്ച് ഇറക്കം. അപ്പോൾ ഇതിലൊരു യു ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക്. ഇനി ഫ്രണ്ട് കട്ട് ചെയ്യാം. ഫ്രണ്ടിൽ ഞാനിപ്പോൾ എന്താ പറയുക, ഒരു സാധാ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യാത്ത സാധാ ലേസ് വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എൻ്റെ കയ്യിൽ വൈറ്റ് ലേസ് ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ലേസ് വെക്കാത്ത ലേസൊക്കെ വെച്ചിട്ടുള്ള കോളർ നെക്കൊക്കെ ഉടനെ തന്നെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നിഞ്ച് വീതി, ഒരു അഞ്ചര ഇഞ്ച് ലെങ്ത് ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബോക്സ് ആക്കി. എന്നിട്ട് ദേ ഇതുപോലത്തെ ഒരു വി, ഈ വി ആണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഒതുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ആ ഒതുക്കം മാറ്റാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇച്ചിരി കൂടി നമുക്ക് നെക്ക് വൈഡായി കിട്ടും. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ആദ്യം കാണിച്ച വി ആണെങ്കിലേ ഭയങ്കര ഇങ്ങനെ പിടിച്ച് കെട്ടിയ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ ഇങ്ങനെ ഒരു മോഡല്, ഇങ്ങനെ ഒരു ഷേപ്പ് ഞാൻ കൊടുത്തതേ. അപ്പോൾ നമ്മുടെ ഇതും കഴിഞ്ഞു. ഇനി ആ ബോട്ടത്തിന്റെ പീസ് എടുക്കാം. നമുക്ക് ആകെ ബാക്കിയുള്ള ഒരു പീസാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലെന്താണെങ്കിലും നമുക്ക് ബോട്ടത്തിനുള്ള ലെങ്ത് എത്തില്ല എന്ന് ഇത് കൊച്ചു കുഞ്ഞിനും അറിയാം. അപ്പൊ ഞാനിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മടക്കി. ഇപ്പൊ തേരുഭാഗം താഴെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്ന് മടക്കി ഒന്ന് അളന്ന് നോക്കാൻ പോവാ. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ ലെങ്ത് എത്ര ഇഞ്ച് കിട്ടുമെന്ന് ഒന്ന് നോക്കാൻ പോവാണ്. ലെങ്ത് കൂടുതൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചിട്ട് വേണം നമുക്കൊന്ന് ഇടാൻ. ഇതിലിപ്പോ ഇരുപത്തി രണ്ട് ഇഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ തേരുഭാഗം ഇപ്പോ സൈഡിലാണ്. ഇനി ഇങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കി നോക്കാം. ഇതാ ഇതുപോലെ കറക്റ്റ് മെത്തേഡിൽ തന്നെ തേരുഭാഗം ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം എത്ര ഇഞ്ച് കിട്ടുമെന്ന്. ഇതിപ്പോ ദേ ഇരുപത്തി അഞ്ച് ഇഞ്ച് കിട്ടും. അപ്പൊ നമ്മൾക്കിത് തന്നെയാണ് വേണ്ടത് കേട്ടോ. ലെങ്ത് കൂടുതൽ കിട്ടുന്ന വശം വേണം ഇങ്ങനെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഇരുപത്തഞ്ചിഞ്ച് ലെങ്ത് വെച്ചിട്ടുള്ള ട്രൗസർ അല്ല, നമുക്ക് നല്ല അത്യാവശ്യം ഒരു തേർട്ടി സെവനോ തേർട്ടി എയ്റ്റോ നമ്മൾക്ക് ലെങ്ത് വേണം. പിന്നെ നമ്മുടെ അരവണ്ണം ഒട്ട് തികയത്തുമില്ല. എനിക്ക് അരവണ്ണം വരുന്നത് ഒമ്പതിനെ കൂടെ ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ കൊടുത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വേണം. ഇതിപ്പോ ആകെ പതിനൊന്നൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ, എലൈൻ ടോപ്പ് ആവുമ്പോ ഇത് താഴത്തുനിന്ന് മുകളിലേക്ക് നമ്മൾ ഈ ലെങ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുകൾ വശം നമ്മുടെ ആ ഒരു അരഭാഗം ഉണ്ടല്ലോ, അരഭാഗത്ത് ഞാൻ വേറെ ഒരു പീസ് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാൻ പോവാം. വൈറ്റ് കുറെ അന്വേഷിച്ചു, കിട്ടിയില്ല. മേടിക്കാൻ പോവാൻ മടിയായി. നമ്മൾ നമ്മുടെ കയ്യിലുള്ള വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാ. ഇത് എനിക്ക് പുറത്തിടാൻ വേണ്ടി തന്നെയാണ്. ഇത് വിട്ട് വീട്ടിൽ നിൽക്കാൻ, പ്രത്യേകിച്ച് ഈ ഒരു കളർ ആരും വീട്ടിൽ നിൽക്കുമ്പോൾ യൂസ് ചെയ്യത്തില്ലല്ലോ. ഞാൻ പുറത്ത് പോകുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോഴോ അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെയ്യുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഒരിക്കലും വീട്ടിലിടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ അവസാനം കാണിച്ചു തരാം ഇതിൻ്റെ തയ്ച്ച് കഴിയുമ്പോൾ ഇത് എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു കുർത്തി തയ്ച്ചപ്പോൾ എനിക്ക് ബാലൻസ് വന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ആരും കാണത്തില്ല, നമ്മൾ മുകൾ വശമൊന്നും ഓപ്പൺ ആക്കിയിട്ടല്ലല്ലോ നടക്കുന്നത്. സ്ലിറ്റും ഇല്ല. സ്ലിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊരു പോസിബിൾ ആയിരിക്കില്ല. അപ്പം ഞാൻ സ്ലിറ്റ് അല്ലാത്ത കൊണ്ട് എനിക്കിത് കറക്റ്റ് പോസിബിൾ ആണ്. പിന്നെ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ ടോപ്പ് ആരും പൊക്കി പിടിക്കുന്നില്ലല്ലോ. ഇതൊക്കെ ഉള്ളിൽ നമ്മുടെ ആ ഒരു അരഭാഗത്ത് പോകുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഈ തുണി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള അളവൊന്ന് ചെയ്യാം. ബാലൻസ് വന്നിട്ടുള്ള തുണി ഞാനിങ്ങനെ ഒന്ന് നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പാൻറ്റിന്റെ ലെങ്ത് ഒന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാനപ്പോ ഇതിന് മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് ഇരിക്കട്ടെ, മുപ്പത്തി ഏഴല്ല മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്. അപ്പൊ ഇവിടെ ഒരു അര ഇഞ്ച് ഞാൻ ഇതിന്റെ മീതെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്തേ. നമുക്കിവിടെ ജോയിന്റ് ചെയ്യണമല്ലോ, അപ്പൊ അതുകൊണ്ട് അര ഇഞ്ചല്ല കുറച്ചധികം കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ നിന്ന് ഒരു തരി പോലും ഇൻവിസിബിൾ ആയിട്ട് ജോയിന്റ് ചെയ്യേണ്ടത് കൊണ്ട് ഞാനിങ്ങനെ കുറച്ചധികം ഇങ്ങനെ ഒന്ന് കടത്തി വെച്ച് കൊടുത്തു കേട്ടോ. എനിക്ക് അത്യാവശ്യം തുണിയുണ്ട്, പിന്നെ നമ്മൾ ആ ഒരു പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുപ്പത്തി എട്ടല്ലേ, അപ്പൊ മുപ്പത്തി എട്ടിന് ഞാൻ താഴെ നിന്ന് മുപ്പത്തി എട്ട് അര ഇഞ്ച് കൊടുത്തു. ഈ അര ഇഞ്ച് നമ്മൾക്ക് വേറൊരു തുണി വെച്ചിട്ട് കാലിന്റെ അടിയിൽ അടിക്കാനുള്ളതാണ്. അപ്പൊ മുപ്പത്തി എട്ടര ഇഞ്ച് മുകളിലേക്ക് മുപ്പത്തി എട്ടര ഇഞ്ച് ഇതാ ഇവിടെ വരും. വീണ്ടും നമുക്ക് മുകളിൽ ഒരു ഒന്നര ഇഞ്ച് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നരയോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ, ഒന്നര മതി, അധികം കൂടെ ആർഭാടം വേണ്ട. കാരണം എപ്പോഴും ഇങ്ങനെ കുറച്ച് എന്താ പിശുക്കി പിശുക്കി ചെയ്തുകൊണ്ടേ തുണി എന്തായാലും അത്രക്കധികം വേണ്ട, ഇങ്ങനെ മതി. അപ്പോൾ ഇതിവിടം വരെ നമുക്കൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ഇത് എന്താ പറയുക, ബാലൻസ് പീസാണ്, അതുകൊണ്ടാണ് അവിടെ ഇവിടെ ഇങ്ങനെ ഇല്ലാതെയും ഒക്കെ ഇരിക്കുന്നു കേട്ടോ. നമുക്കിടെ കയ്യിലുണ്ടായ നമ്മൾ ഇതിനായിട്ട് മേടിച്ചതൊന്നുമല്ല, ഒരു ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ബാലൻസ് വന്നതാണ്. ഇങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി ബാക്കിയുള്ള അളവ് നമുക്കിതിലങ്ങോട്ട് ചെയ്യണം. അപ്പം ഞാനൊന്ന് നോക്കുവാണ് കേട്ടോ. ആ ഉള്ളിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ആദ്യമേ ആ ഒന്നര ഇഞ്ച് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാറ്റി നിർത്താം. ഇലാസ്റ്റിക്കിൻ്റെ ഭാഗമാണ്, ഇതൊഴിച്ച് വേണം ബാക്കിയുള്ള അളവെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ അരവണ്ണം വരുന്നത് ഒമ്പതര ഇഞ്ചാണ്. അപ്പം ഞാനൊരു ഒന്നര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് ഇവിടെ ചേർത്ത് കൊടുത്തത്. പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് താഴത്തേക്ക് ക്രോച്ച് ലെങ്ത് ആയിട്ട് ഞാനിവിടെ ഒരു പതിനാല് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഇവിടേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് എത്ര ഇഞ്ച്, ഒരു ഒന്നര ഇഞ്ച് തന്നെ മതി. ഇവിടെ ഒന്നര ഇഞ്ചിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് താഴത്തേക്ക് സ്ട്രെയിറ്റ് വേണമെങ്കിൽ സ്ട്രെയിറ്റ് കൊടുക്കാം. അതല്ല നമ്മൾക്ക് കുറച്ച് ഇവിടെ കുറക്കണമെങ്കിൽ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ഒമ്പതര ഇഞ്ച്, ആ ഇത്രയും മതി, ഇത്ര ആവശ്യമില്ല. അപ്പം നമ്മൾക്ക് ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം ഫ്ലെയർ കൊടുക്കാം കേട്ടോ. പാൻറ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് അത്ര ഇങ്ങനെ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുക. അപ്പോൾ കാര്യം ചെയ്ത് ഫുൾ ഇരിക്കട്ടെ, അപ്പം നല്ല ബെല്ലായിട്ട് ഇങ്ങനെ ഇരിക്കും. അതാണ് ഒരു കുറച്ചുകൂടി ലുക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പം നമ്മൾക്കിനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഇവിടെ ഒന്ന് എന്താ പറയുക, ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യണം. അതിന് മുന്നേ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇവിടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ദാ ഇവിടെ കുറച്ച് തുണി നമ്മൾക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു പീസ് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കും. ദാ ഇവിടെ മാത്രം കുറച്ച് തുണി നമുക്ക് ഇല്ലാതായിപ്പോയി. നമ്മളിത് അത്യാവശ്യം ഒപ്പിച്ചൊക്കെ എടുക്കുന്നൊരു ഡ്രസ്സാണല്ലോ. ഇതൊക്കെ നമ്മൾ പുറത്തൊരാൾക്ക് പറഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല കേട്ടോ, ആരും ചെയ്യത്തില്ല. തയ്യലറിയാവുന്ന ആരും തന്നെ സ്വന്തമായിട്ട് ചെയ്യും. പക്ഷേ ഇപ്പൊ ഞാനാണെങ്കിൽ കൂടെ ഇപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ ആണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വർക്ക് ചെയ്യത്തുമില്ല. അത് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്ക് പറ്റില്ല കേട്ടോ, കാര്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിന് എക്സ്ട്രാ നമുക്ക് എമൗണ്ട് ഒന്നും മേടിക്കാനും പറ്റില്ല. ഒരു ഈ ഒരു എമൗണ്ട് ഉണ്ടാവും, നിശ്ചിത എമൗണ്ട് ഉണ്ടാവും, അതേ നമുക്ക് പറ്റൂ. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുക, സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുക. വെറും ഇരുന്നൂറ്റി പത്ത് രൂപക്ക് നല്ലൊരു റേറ്റിലുള്ള കോട്ട് സെറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലേ? അത് നമ്മൾ തന്നെ പഠിക്കാതെ രക്ഷയില്ല കേട്ടോ. പുറത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലൊന്നും ദൈവത്തെ ഓർത്ത് ആരും പറയരുത്, വെറുതെ അവരുടെ വാരിക്കണത് നിങ്ങൾ കേൾക്കരുത്. അപ്പോൾ ഇനി ഇതൊക്കെ എല്ലാം ഒന്ന് ജോയിൻ ചെയ്യണം. നമുക്ക് എന്താ പറയുക, നെക്കും കാര്യങ്ങളൊക്കെ അടിക്കണം. അത് പെട്ടെന്ന് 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 ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമേ അപ്പോൾ പാൻറ്റിൻ്റെ ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ടോപ്പിൻ്റെ ഭാഗം ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ നൂല് വളരെ കുറവേ ഉള്ളൂ. നെക്കിലൊക്കെ മാത്രമേ സെയിം നൂലുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലൊക്കെ പോകുമ്പോൾ ഈ ഡാർക്ക് ഷെയ്ഡാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ കുറേ നാളായി ഇപ്പോൾ നൂലൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്തിട്ട് ഇനി വേണം കുറച്ചധികം. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം പോയിട്ടല്ല മേടിക്കുന്നത്, ഒരുമിച്ച് തന്നെ ഒരു നൂറ് നൂറ്റമ്പത് ഇങ്ങനെ ഒറ്റയടിക്ക് വാങ്ങിച്ച് വെക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പാൻറ്റിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ചെയ്യാൻ പോവാണ്. കുറച്ച് പീസ് നമുക്ക് മുകളിൽ ജോയിൻ ചെയ്യാനുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാം. പാൻറ്റിൻ്റെ ആ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തേ. ഞാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞായിരുന്നില്ലേ, നമ്മൾ തയ്യൽ തുമ്പൊന്നും കാണാതെ വേണം ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടത് കൊണ്ട് ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങനെ നീറ്റായിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കുറേ നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഭാഗം എന്താ പറയുക, ഇങ്ങനെ തുണി ഇങ്ങനെ പോരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേണം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞുതരാം. അത് ഞാനുണ്ടല്ലോ ഇവിടെ കുറച്ച് നമുക്ക് എത്താതെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു. അവിടെ ദേ ഇതുപോലെ ഒരു പീസ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്തു കേട്ടോ. അതും ഞാൻ ദേ ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തത്. ഇനി ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്തത് ദാ ഇങ്ങനെ എങ്ങനെയാണെന്ന് കാണിച്ചുതരാം. തുണികൾ തമ്മിൽ നമ്മൾ സാധാരണയായിട്ട് തയ്ക്കുമ്പോൾ എങ്ങനെയാ, നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടാണ് തയ്ക്കുന്നത് അല്ലേ? ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ഉൾവശവും ഉൾവശവും തമ്മിൽ വെച്ചിട്ട് ദേ ഇതുപോലെ വേണം ഒന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതൊന്ന് തയ്ക്കുവാണ്. ഒരു കാലിഞ്ചിലേ ഇത് തയ്ക്കാവൂ കേട്ടോ. അധികം തയ്യൽ തുമ്പ് ഇതിന് കൊടുക്കരുത്. രണ്ട് തുണിയും ഒരേപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കുക. ഇനി എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഓട്ടോമാറ്റിക്കലി ഇത് നല്ല വശവും നല്ല വശവും തമ്മിൽ നമുക്കിങ്ങനെ അങ്ങോട്ട് ജോയിൻ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇനി ഒരു മുക്കാൽ ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ തുണിയുണ്ടല്ലോ ഉള്ളിലുള്ള തുണി മീതെ വരും, ഇത് അകത്ത് പോകണം കേട്ടോ. അപ്പൊ ഒരു മുക്കാൽ ഇഞ്ചിൽ വേണം അടിക്കാൻ വേണ്ടി. അതിനാണ് നമ്മൾ തയ്യൽ തുമ്പ് കട്ട് ചെയ്തപ്പോൾ തന്നെ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് ഇനി തയ്ക്കുമ്പോൾ ഒക്കെ കെട്ടിട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ അറ്റം ഇങ്ങനെ പിടിക്കുക, എന്നാലേ കറക്റ്റ് ഇതിങ്ങനെ ഉള്ളിലേക്കായി കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ. ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെ കിട്ടും. ഇനി നല്ല വശം കാണിച്ചു തരാം. എന്താ നല്ല വശം ഇതുപോലെ ഇങ്ങനെ കിട്ടും. ഇനി ഒരു പതിച്ച് തൈ തയ്യലും കൂടി കഴിയുവാണെങ്കിൽ നമ്മൾ ഈ ഒരു തുണി ജോയിന്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാ പാൻറ്റിൻ്റെ ലെങ്ത് എല്ലാം നമ്മൾക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് അറിയാത്തൊരു ഭാഗം വരുന്നത്. ഇനി സാധാരണ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ താഴേക്ക് ഒന്ന് മടക്കി അടിക്കുക. എനിക്കപ്പോൾ ഒരു പീസ് വെച്ചിട്ടാണ് ഞാൻ അടി ഒന്ന് മടക്കി അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനൊരു പീസ് വെച്ച് അടിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനുള്ളിലേക്ക് മടക്കി അടിക്കുമ്പോണ്ടല്ലോ എനിക്ക് ആ തുണി തുണിയല്ല നമ്മുടെ നൂലൊന്ന് മാറ്റണം. ദാ ഇതുപോലെ ഇങ്ങനെ പീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പീസ് വെച്ചപ്പോഴും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുത്തത്. കാരണം ഉൾഭാഗം ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെയാണ് ഇതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെ തയ്ച്ച് ക്രോച്ച് ഏരിയയും പിന്നെ ഇലാസ്റ്റിക് ഒക്കെ വെച്ച് ഇനി ഞാൻ ഫൈനൽ ലുക്കേ കാണിക്കത്തുള്ളൂ. ഇനി എല്ലാം സാധാരണ നമുക്കറിയാവുന്ന പോലെ തന്നെയാണ്. ഞാൻ തുടക്കം തന്നെ പറഞ്ഞായിരുന്നു, കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അറിയാത്തവരെന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് ഒക്കെ കണ്ടിട്ട് വേണം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി അവസാനം കാണിച്ചു തരാം.
കോട്ട് സെറ്റിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇപ്പൊ എവിടെ നോക്കിയാലും ഇതേപോലെ പാന്റും ടോപ്പും ഒരേപോലത്തെ തുണി വെച്ചിട്ടാണ് എല്ലാവരും തയ്ക്കുന്നത്. അപ്പൊ നമ്മളിന്ന് മൂന്ന് മീറ്ററിലാണ് തയ്ച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ നമ്മൾ ചേർത്തിരിക്കുന്ന ആ തുണിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടില് ഇതുപോലത്തെ ഒരു സാധാ ഒരു നെക്കൊക്കെയാണ് കൊടുത്തത്. ലേസ് വെക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്റെ കയ്യിൽ ഉണ്ടായില്ല. വേറൊരു വീഡിയോയിൽ ലേസ് ഒക്കെ വെച്ചിട്ടുള്ള നെക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളില് ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് എന്തായാലും സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പല്ലേ. അപ്പോ ദാ ഇവിടെ ഇങ്ങനെ വേറൊരു പീസ് വെച്ചു എന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല. ഇതാണ് നമ്മളുടെ പാൻറ് കേട്ടോ. പാൻറ്റിന്റെ ഈ മുകളിൽ മാത്രം ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ വേറൊരു പീസ് അറ്റാച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ലൈനിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും വെക്കാം. ഞാൻ പിന്നെ ഇതിൽ വേറെ ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. കയ്യിലുണ്ടായ ഒരു ബാക്കി തുണി വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ച് എടുത്തു. ഒരു നാരോ പാൻറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ട് തയ്ച്ചെടുത്തു.